കോൺഗ്രസ് സർക്കാരിനെ താഴെയിറക്കാൻ BJP രാഷ്ട്രീയ കുതിരക്കച്ചവടത്തിന് ശ്രമിച്ചുവെന്ന ആരോപണവുമായി വന്നിരിക്കുകയാണ് കർണാടക മുഖ്യമന്ത്രി സിദ്ധാരാമയ്യ. സർക്കാരിനെ അട്ടിമറിക്കുന്നതിന് കോൺഗ്രസ് MLA-മാർക്ക് 50 കോടി രൂപ വീതം വാഗ്ദാനം ചെയ്തെന്ന് മുഖ്യമന്ത്രി സിദ്ധാരാമയ്യ പറയുകയുണ്ടായി. MLA-മാരെ ചാക്കിട്ട് പിടിക്കാൻ സാധിക്കാത്ത നിരാശയിലാണ് തനിക്കും സർക്കാരിനുമെതിരെ BJP ആക്രമണം അഴിച്ചുവിട്ടതെന്നും അദ്ദേഹം പറയുന്നു. നരസിപുരം മണ്ഡലത്തിൽ 470 കോടി രൂപയുടെ പൊതുമരാമത്ത് പദ്ധതി ഉദ്ഘാടന വേളയിലാണ് BJP പഴയ കുതന്ത്രം വീണ്ടും പ്രയോഗിക്കുന്നതിനായി സിദ്ധാരാമയ്യ ആരോപിച്ചത്. സംസ്ഥാനത്ത് കുറച്ച് ദിവസങ്ങളിലായി ആരോപണ പ്രത്യാരോപണങ്ങളുമായി കടുത്ത പോരാട്ടത്തിലാണ് BJPയും കോൺഗ്രസും. മുഖ്യമന്ത്രിയുടെ പുതിയ ആരോപണം കർണാടക രാഷ്ട്രീയത്തിൽ വലിയ ചർച്ചയ്ക്ക് വഴിവെച്ചിരിക്കുകയാണ്. കോൺഗ്രസ് സർക്കാരിനെ താഴെയിറക്കുന്നതിനുള്ള ഗൂഢനീക്കത്തിന്റെ ഭാഗമായി 50 പാർട്ടി MLA-മാരെ സമീപിച്ചിരിക്കുന്നു. ഓരോരുത്തർക്കും 50 കോടി രൂപ വീതം വാഗ്ദാനം ചെയ്യുകയും ചെയ്തു. ഇത്രയധികം പണം എവിടെ നിന്ന് വരുന്നു? BS യെദ്യൂരപ്പയും ബാസവരാജ ബൊമ്മയും അടക്കമുള്ള നേതാക്കൾ നോട്ട് സ്വയം അടിക്കുന്ന നിലയിലേക്ക് വളർന്നോ എന്നും സിദ്ധാരാമയ്യ ചോദിച്ചു. അഴിമതി പണം ഉപയോഗിച്ച് വില കുറഞ്ഞ കുതിരക്കച്ചവടത്തിനാണ് BJP പദ്ധതി തയ്യാറാക്കിയിരിക്കുന്നത്. എന്നാൽ വാഗ്ദാനത്തിൽ കോൺഗ്രസ് MLA-മാർ വശംവദരായില്ല. തുടർന്നാണ് തനിക്കെതിരെ വ്യക്തിഹത്യ നടത്താനും സർക്കാരിനെ താറടിച്ചു കാണിക്കാനും ശ്രമം ആരംഭിച്ചത്. ഇലക്ട്രൽ ബോണ്ട് വഴിയടക്കം ആയിരക്കണക്കിന് കോടി രൂപ BJP ഇതിനകം ശേഖരിച്ചു കഴിഞ്ഞു. പ്രതിപക്ഷ MLA-മാരെ ചാക്കിട്ട് പിടിക്കാനും മറ്റ് കുൽസിത പ്രവൃത്തികൾ നടത്താനുമാണ് അഴിമതി പണം സ്വരൂപിക്കുന്നതെന്നും അദ്ദേഹം പറയുകയുണ്ടായി. 2019 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് ജനതാ മുന്നണി സർക്കാരിനെ അട്ടിമറിച്ച് BJP ഭരണം പിടിച്ചെടുത്തിരുന്നു. കേവല ഭൂരിപക്ഷം ലഭിക്കാത്ത BJP അന്ന് 10 കോൺഗ്രസ് MLA-മാരെ കോടികൾ നൽകി വശത്താക്കിയിരുന്നു. അങ്ങനെയാണ് അവർ ഓപ്പറേഷൻ കമല നടപ്പാക്കിയത്. കോൺഗ്രസിൽ നിന്നും നിരവധിയായ MLA-മാർ ഇപ്പോൾ BJPയിലേക്ക് ചേക്കേറുന്നു എന്നുള്ള വാർത്തകൾ വളരെയധികമായി ചർച്ചകൾക്ക് വിധേയമായിരുന്നു. എന്നാൽ ഇതിനെതിരെ പ്രതിപക്ഷ നേതാവായ രാഹുൽ ഗാന്ധി ഒന്നും സംസാരിക്കാതിരിക്കുകയാണ്. ഭരണപക്ഷ നേതാക്കൾ നിരവധിയായി രാഹുൽ ഗാന്ധിയുടെ പ്രതികരണത്തിന് വേണ്ടി കാത്തിരിക്കുകയാണ്. എന്നാൽ പോലും രാഹുൽ ഗാന്ധി ഇതുവരെ മറുപടികളുമായി രംഗത്ത് വന്നിട്ടില്ല.